എൻ്റെ പേര് വിശ്വേശ്വരനാഥ്. ഞാൻ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി PSC പരീക്ഷാ പരിശീലന രംഗത്ത് നിൽക്കുകയാണ്. PSC പരീക്ഷാ പരിശീലനത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ പരിശീലനത്തോടൊപ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമത്, നമ്മൾ പഠിക്കുന്ന വിധം അല്ലെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട വിധം, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു കൊച്ചു ഉദാഹരണം ഞാൻ പറയാം. 75 മിനിറ്റാണ് നമുക്ക് ഒരു പരീക്ഷയ്ക്ക് ലഭിക്കുന്നത്. 75 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 1.25 മണിക്കൂർ. ഈ 75 മിനിറ്റ് 100 ചോദ്യങ്ങൾക്ക് 75 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യന് നമുക്ക് 45 സെക്കൻഡാണ് കിട്ടുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം പറയാം. നമുക്കിപ്പോൾ ഒരു GKയിലെ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ മുമ്പിൽ വന്നാൽ അതിന് ഉത്തരം അറിയാമെങ്കിൽ നമുക്ക് കറുപ്പിക്കാൻ 5 സെക്കൻഡ് മതി. അതേസമയം കണക്കിന് നമുക്ക് നമ്മൾ സാധാരണ പഠിക്കുന്ന രീതി ചെയ്താൽ 2-3 മിനിറ്റ് വേണ്ടി വരും. അതെങ്ങനെ കണക്കിൻ്റെ സമയം കുറയ്ക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കണക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയബോധം നഷ്ടപ്പെടുത്തും. നമ്മൾ എത്ര സമയമാണ് നമുക്കറിയാൻ പറ്റുക. കണക്ക് നമ്മൾ കണക്കിലോട്ടങ്ങ് മുഴുകിയാൽ ചിലപ്പോൾ നമ്മുടെ പരീക്ഷയുടെ പകുതി സമയം കണക്ക് അപഹരിക്കും. അത് അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു GK സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാമെങ്കിൽ അറിയാം, അറിഞ്ഞുകൂടെങ്കിൽ അറിഞ്ഞുകൂടാ. അതേസമയം കണക്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്ത് തന്നെ കണ്ടുപിടിക്കണം. അപ്പം നമ്മൾ പഠിച്ച ട്രഡീഷണൽ അക്കാഡമിക് രീതി അനുസരിച്ചാണെങ്കിൽ അതിൻ്റെ വഴി അതൊക്കെ എഴുതി ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇതേപോലുള്ള ട്രിക്കുകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാനും പിന്നെ നമുക്കത് പിന്നെ ആ ടൈം നമുക്ക് പിന്നെ ഇംഗ്ലീഷോ മലയാളമോ ഒക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. ഓക്കെ, ഇപ്പോൾ കണക്ക് നമ്മൾ അക്കാഡമിക്കായിട്ട് ചെയ്യുന്നതിനേക്കാളും നമുക്ക് ചെയ്യാനുള്ള രീതികളിലോട്ട് നമുക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം ഇവിടെ ഞാൻ പറയാം. ആ കണക്കുകൾ എങ്ങനെ നമുക്ക് ടൈം സേവ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് നോക്കാം. 10% നഷ്ടത്തിന് വിറ്റ ഒരു സാധനം 80 രൂപ കൂട്ടി വിറ്റപ്പോൾ 15% ലാഭം കിട്ടി. എങ്കിൽ സാധനത്തിൻ്റെ വാങ്ങിയ വില എത്ര? വാങ്ങിയ വില എത്ര? അപ്പോൾ അതൊന്ന് നോക്കാം. ഒരു സാധനം 10% നഷ്ടത്തിന് വിൽക്കുക എന്ന് പറഞ്ഞാൽ 100 രൂപയാണ് ആ സാധനത്തിൻ്റെ വാങ്ങിയ വിലയെങ്കിൽ അത് 90 രൂപയ്ക്ക് വിൽക്കും. 15% ലാഭത്തിന് വിൽക്കുക എന്ന് പറഞ്ഞാൽ ആ സാധനം 115 രൂപയ്ക്ക് വിൽക്കും. അപ്പം ആ സാധനം 115 രൂപയ്ക്ക് 90 രൂപയ്ക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 25. ഈ 25% തന്നിട്ടുള്ള 80 രൂപ. എങ്കിൽ 100% എത്ര? അപ്പം ഒരു സംഖ്യയുടെ 25% 80എങ്കിൽ 100% എത്രയായിരിക്കും? 25% 80, 50% 160, 100% 320.
ഇനി ഇത് ഈ എളുപ്പത്തിൽ നമുക്ക് ആൻസർ എഴുതാതെ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആൻസർ എഴുതാതെ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതായത് ഒരു സാധനം ആ 10% 15% കൂടെ കൂട്ടണം. 10% 15% കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 25%. അപ്പോൾ 25% 80 രൂപ. 25% 80 രൂപയാണെങ്കിൽ 100% എത്ര? 320 രൂപ. 1% നഷ്ടത്തിന് വിറ്റ ഒരു സാധനം 30 രൂപ കൂട്ടി വിറ്റപ്പോൾ 1.5% ലാഭം കിട്ടിയെങ്കിൽ ആ സാധനത്തിൻ്റെ വാങ്ങിയ വില എത്ര? അത് നമുക്ക് എങ്ങനെ എഴുതാതെ ചെയ്യാമെന്ന് നോക്കാം. ഒരു സാധനം 1% നഷ്ടത്തിന് വിൽക്കുക എന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്ക് വാങ്ങിയെങ്കിൽ അത് 99 രൂപയ്ക്ക് വിൽക്കും. ഇനി 1.5% ലാഭത്തിന് വിൽക്കുക എന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്ക് വാങ്ങിയെങ്കിൽ 101.5 രൂപയ്ക്ക് വിൽക്കും. അപ്പം 101.5ഉം 99ഉം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 2.5%. ആ 2.5% ഈ തന്നിട്ടുള്ള 30 രൂപ. അപ്പോൾ ഒരു സംഖ്യയുടെ 2.5% 30എങ്കിൽ നമുക്ക് 100% കാണേണ്ടത്. അത് എഴുതാതെ എങ്ങനെ ചെയ്യാൻ നോക്കാം. 2.5% 30, 5% 60, 10% 120, 100% 1200. അത് നമ്മൾ വേറെ ഒന്നും അത് ചെയ്യേണ്ടതില്ല. ഈ 1% 1.5% തമ്മിൽ കൂട്ടുക. ഈ 1% 1.5% കൂട്ടുമ്പോൾ 2.5 എന്ന് കിട്ടും. ഈ 2.5ആണ് ആ 30 എന്നറിയുക. അപ്പോൾ 2.5 30എങ്കിൽ 5 60, 10 120, 100 1200. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യനെ കുറിച്ച് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. അതായത് 100 മീറ്റർ ഓട്ട മത്സരത്തിൽ എ ബി എയും സി എയും യഥാക്രമം 20ഉം 30ഉം മീറ്ററിന് തോൽപ്പിച്ചു എങ്കിൽ 400 മീറ്റർ ഓട്ട മത്സരത്തിൽ ബി സി എ എത്ര മീറ്ററിന് തോൽപ്പിക്കും? അപ്പോൾ ഈ കണക്ക് ശ്രദ്ധിച്ചോളാം. അതായത് മത്സരം 100 മീറ്ററാണ്. ബിയും സിയും യഥാക്രമം എയേക്കാൾ 20ഉം 30 മീറ്റർ ബാക്കിലാണ് എത്തിയത്. എ ഫിനിഷ് ചെയ്യുമ്പോൾ ബി 20 മീറ്റർ പുറകിലും സി 30 മീറ്റർ പുറകിലുമായിരിക്കും. എങ്കിൽ ബി അടുത്ത 400 മീറ്റർ ഓട്ട മത്സരത്തിൽ ബി സി എ എത്ര മീറ്ററിന് തോൽപ്പിക്കും? ഇവിടെ നമുക്ക് നോക്കാം. എ 100 മീറ്റർ എത്തുമ്പോൾ ബി എത്ര കുറയുന്നു? 20 കുറഞ്ഞ് 80ഉം സി 30 കുറഞ്ഞ് 70 മീറ്ററിലെത്തുന്നു. മനസ്സിലായല്ലോ? അതായത് എ 100 മീറ്റർ ഫിനിഷ് ചെയ്യുമ്പോൾ ബി 80 മീറ്ററും സി 20 മീറ്ററും. ഇനി അടുത്ത മത്സരം ബിയും സിയും തമ്മിലാണ് അടുത്ത മത്സരം. അപ്പോൾ അവിടെ നമുക്ക് നോക്കാം. അപ്പോൾ 80 മീറ്റർ ഓട്ട മത്സര ഒരു 80 മീറ്റർ ഓട്ട മത്സരമാണെങ്കിൽ ബി ഫിനിഷ് ചെയ്യുമ്പം സി 10 മീറ്റർ ബാക്കിലായിരിക്കും. 70 മീറ്റർ എത്തുള്ളൂ എന്ന് പറഞ്ഞാൽ 10 മീറ്റർ ബാക്കിൽ. ഇവിടെ നമുക്ക് എത്ര മീറ്റർ ഓട്ട മത്സരമാണ്? 400 മീറ്റർ. അപ്പം 80 മീറ്റർ ഓട്ട മത്സരത്തിൽ സി 10 മീറ്റർ പുറകിലായിരിക്കും എങ്കിൽ 400 മീറ്ററിന് എത്ര? ഒന്നുകൂടെ ഞാൻ പറയാം. അതായത് എ ഫിനിഷ് ചെയ്യും 100 മീറ്റർ ഫിനിഷ് ചെയ്യുമ്പോൾ ബി 20 മീറ്റർ കുറഞ്ഞ് 80-ഉം സി 30 മീറ്റർ കുറഞ്ഞ് 70-ഉം ആയിരിക്കും. അതായത് മത്സരം 80 മീറ്റർ ആണെങ്കിൽ ബി സിയെ 10 മീറ്ററിന് തോൽപ്പിക്കും. ഇപ്പം മത്സരം എത്ര മീറ്ററിനാണ്? 400 മീറ്ററിനാണ്. അതുകൊണ്ട് 80-ൽ 10 ഇൻറ്റു 400. അപ്പം അത് നമുക്ക് നോക്കാമല്ലോ. 80-ൽ 10 ഇൻറ്റു 400 ആകുമ്പോഴും നോക്കാമല്ലോ. അപ്പോൾ എത്ര മീറ്ററിന് തോൽപ്പിക്കും? 50 മീറ്ററിന് തോൽപ്പിക്കും. മനസ്സിലായല്ലോ? ശരി. അതായത് ഒരു 100 മീറ്റർ മത്സരത്തിൽ എ ബി എയും സി എയും യഥാക്രമം 10ഉം 20ഉം മീറ്ററിന് തോൽപ്പിക്കുന്നു എങ്കിൽ 900 മീറ്റർ ഓട്ട മത്സരത്തിൽ ബി സി എ എത്ര മീറ്ററിന് തോൽപ്പിക്കും? അത് നമുക്ക് നോക്കാം. അതായത് എ 100 മീറ്റർ ഫിനിഷ് ചെയ്യുമ്പോൾ 10 മീറ്റർ കുറഞ്ഞ് ബി 90ഉം 20 മീറ്റർ കുറഞ്ഞ് സി 80 മീറ്ററാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ബിയും സിയും തമ്മിലാണ് മത്സരം. അപ്പം ബി 90 മീറ്റർ സഞ്ചരിക്കുമ്പം പിന്നെ സിക്ക് 80 മീറ്റർ എത്താൻ പറ്റുള്ളൂ. അപ്പോഴാ വ്യത്യാസം എന്ന് പറയുന്നത് 90 മൈനസ് 80 10 മീറ്റർ. അപ്പോൾ 90 മീറ്ററിന് 10 മീറ്റർ സി പുറകിലായിരിക്കും. അതുകൊണ്ട് 900 മീറ്ററിന് 100 മീറ്റർ പുറകിലായിരിക്കും. മനസ്സിലായോ? 8000 രൂപയ്ക്ക് 8.5% നിരക്കിൽ 6 വർഷത്തെ പലിശ കാണുക. ഇവിടെ ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അതായത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 8.5ഉം നമ്പർ ഓഫ് ഇയേഴ്സ് 6. അപ്പോൾ ഇത് 6 വർഷത്തേക്ക് 8.5% നിരക്കിൽ എത്ര ശതമാനമാകുമെന്ന് നോക്കാം. ഇപ്പം 8.5 ഇൻറ്റു 6, അതിന് നമുക്ക് ആദ്യം 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 6 8 48, 0.5 ഇൻറ്റു 6 3. അങ്ങനെ 6 വർഷത്തേക്ക് 51% പലിശ. അപ്പോൾ ഇവിടെ നമുക്ക് തുക എന്ന് പറയുന്നത് 8000, 8000-ന്റെ 51% പലിശയായിട്ട് ലഭിക്കുന്നത്. അപ്പം 8000-ന്റെ ആദ്യം നമുക്ക് 8000-ന്റെ 50% കാണാം. 50% എത്രയാണ്? 4000. അല്ല, 4000. 1% എന്ന് പറഞ്ഞാൽ 80.
അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. അതായത് നമ്മൾ ആദ്യം നോക്കേണ്ടത് 8000 8.5 × 6, അത് നമുക്ക് 51% ഒന്ന് കിട്ടും. അത് നമുക്ക് എഴുതാതെ വേണമെങ്കിൽ എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ 8 × 6 പ്ലസ് 0.5 × 6. 8 × 6 എന്ന് പറയുമ്പോൾ 48, 0.5 × 6 എന്ന് പറയുമ്പോൾ 3, 48 3 51. അപ്പോൾ ഇനി അടുത്ത ചോദ്യത്തിൻ്റെ വഴി മാറി 8000-ൻ്റെ 51% കാണുക. നമുക്ക് ആദ്യം 8000-ൻ്റെ 50% എന്ന് പറഞ്ഞാൽ 8000-ൻ്റെ പകുതിയാണ് 50%. 8000-ൻ്റെ പകുതി എത്രയാണ്? 4000. പിന്നെ 1%, 8000-ൻ്റെ 10% 800, 1% 80. 4000 50% 80 1%. അങ്ങനെ 51% 4080 രൂപ. മനസ്സിലായല്ലോ? അടുത്ത് നമുക്ക് ഒരു കണക്ക് ചെയ്യാം. 4000 രൂപയ്ക്ക് 8% നിരക്കിൽ 3 വർഷത്തെ പലിശ കാണുക. അത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഒരു വർഷം 8% 3 വർഷത്തേക്ക് എത്രയായിരിക്കും? 3 8 24%. ഇനി 4000-ൻ്റെ 24% നമ്മൾ കാണേണ്ടത്. 4000-ൻ്റെ 50% 2000, 25% 1000. 4000-ൻ്റെ 1% എത്രയാണ്? അതായത് 24% കാണേണ്ടത്. നമുക്ക് 25% കണ്ടിട്ട് അതിൽ നിന്ന് 1% കുറയ്ക്കാം. 25% എന്ന് പറയുന്നത് 1000. 4000-ൻ്റെ 1% 40. അപ്പം 1000 മൈനസ് 40 960 രൂപ. ഒന്നും കൂടെ പറയാം. നിങ്ങൾ ആദ്യം നമ്പർ ഓഫ് ഇയേഴ്സും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ നമ്പർ ഓഫ് ഇയേഴ്സ് എന്ന് പറയുന്നത് 3 വർഷം, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 8%. അവിടെ 3 8 24% നമുക്ക് കാണേണ്ടത്. 4000-ൻ്റെ 24% നമുക്ക് എങ്ങനെ കാണാതെ ചെയ്യാം, എഴുതാതെ ചെയ്യാമെന്ന് നോക്കാം. 4000-ൻ്റെ 50% 2000, 25% 1000. പിന്നെ അതിൽ നിന്ന് 1% കുറച്ചാൽ പോരെ? അപ്പോൾ 4000-ൻ്റെ 1% എത്ര? 40. 1000 മൈനസ് 40 960. ഓക്കെ, നമുക്ക് അടുത്ത കണക്കിലോട്ട് കിടക്കാം. ഒരാളുടെ വരുമാനത്തിൻ്റെ 5-ൽ 2 ഭാഗം എക്കും 25% ബിക്കും 0.3 ഭാഗം സിക്കും നൽകിയ ശേഷം 300 രൂപ അവശേഷിച്ചു എങ്കിൽ അയാളുടെ വരുമാനം എത്ര? ഇവിടെ നമുക്ക് ഇത് ഫ്രാക്ഷനിലും ദശാംശത്തിലും പെർസെൻറ്റേജിലുമാണ് തന്നത്. ഇതിനെല്ലാം നമുക്കൊരു യൂണിഫോം നിരക്കിൽ പെർസെൻറ്റേജിൽ ആക്കി മാറ്റാം. ആദ്യം നമുക്ക് എത്ര? 5-ൽ 2. 5-ൽ 2-ന് തുല്യമായ ശതമാനം എത്രയാണ്? 5-ൽ 2 എന്ന് പറഞ്ഞാൽ 5-ൽ 1 എന്ന് പറഞ്ഞാൽ 20%. അപ്പോൾ 5-ൽ 2 എത്രയായിരിക്കും? 40%. അപ്പോൾ 5-ൽ 2 40%. പിന്നെ അടുത്തത് 25% ആൾറെഡി അത് 25 തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ എഴുതുക. പിന്നെ 0.3 ഭാഗം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 30%.
അങ്ങനെ A, B, C, A, B, C ഇവർക്ക് മൂന്ന് പേർക്കും കൂടെ മൊത്തം 95% കൊടുത്തു. 95% നൽകി. ഒരാളുടെ വരുമാനം എന്ന് പറയുന്നത് എപ്പോഴും 100%. അതിൽ 95% എ, ബി, സി എന്നീ മൂന്ന് പേർക്ക് നൽകിയാൽ അവശേഷിക്കുന്നത് എത്ര ശതമാനം? 5%. ഈ 5% 300 രൂപ. 5% 300 10% എത്രയായിരിക്കും? അതിൻ്റെ ഇരട്ടി 600. 100% അഥവാ അദ്ദേഹത്തിൻ്റെ വരുമാനം, അതായത് ഒരാളുടെ വരുമാനത്തിൻ്റെ 5-ൽ 2 ഭാഗം എക്കും 25% ബിക്കും 0.3 ഭാഗം സിക്കും നൽകിയതിന് ശേഷം 300 രൂപ അവശേഷിച്ചു എങ്കിൽ അയാളുടെ വരുമാനം എത്ര? അതൊന്ന് നോക്കാം. നമുക്കിതെല്ലാം പെർസെൻറ്റേജിലാക്കാം, ഏതെങ്കിലും ഒരു ലെവലിലാക്കാം. ഇതിനെ നമുക്ക് എളുപ്പത്തിലെല്ലാം പെർസെൻറ്റേജിലാക്കാം. അപ്പോൾ എക്ക് കൊടുത്തത് 5-ൽ 2, 5-ൽ 2 എന്ന് പറഞ്ഞാൽ അതിന് ശതമാനത്തിലാക്കുമ്പോൾ 40%. ബിക്ക് കൊടുത്തത് അത് 25% തന്നെ. അടുത്തത് സിക്ക് കൊടുത്തത് 0.3 ഭാഗം അതിനെ ശതമാനത്തിലാക്കുമ്പോൾ 30%. അങ്ങനെ എ, ബി, സി എന്നീ മൂന്ന് പേർക്കും കൂടെ നൽകിയ ശതമാനം എന്ന് പറയുന്നത് 95%. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒരാളുടെ വരുമാനം എപ്പോഴും 100%. അതിൽ 95% മൂന്ന് പേർക്ക് നൽകിയാൽ ബാക്കി അവശേഷിക്കുന്നത് 5%. ഈ അവശേഷിക്കുന്ന 5% 300 രൂപ. പിന്നെ ഒരു സംഖ്യയുടെ 5% 300 100% എത്ര എന്നതാണ്. അപ്പോൾ 5% 300 10% എത്രയായിരിക്കും? അതിൻ്റെ ഇരട്ടി 600. 10% 600 100% അഥവാ അയാളുടെ വരുമാനം എത്രയായിരിക്കും? 6000. മനസ്സിലായല്ലോ? ഇന്നിവിടെ ഞാൻ കണക്ക് അനായാസമായി ചെയ്യുന്ന 2-3 മാതൃകകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി കൂടുതൽ കാര്യങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ. ഈ ക്ലാസ്സുകളിൽ എന്തെങ്കിലും ന്യൂനതകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതിന് കൃത്യമായ പരിഹാരത്തോടു കൂടി അടുത്ത വീഡിയോ നമ്മൾ ഇറക്കുന്നതായിരിക്കും. നമസ്കാരം.